Hi, good morning എല്ലാവർക്കും. ആരോഹി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജിത്തേട്ടനായിട്ട് ഇങ്ങനെ ഓരോ വിഷയം പറയണം. വിഷയം എന്താണെന്ന് വെച്ചാൽ കുട്ടിയെ ഇവനെങ്ങനെയാണ്. അപ്പോൾ ഞാൻ എണീക്കുമ്പോഴേക്കും ഓനും എണീക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെക്കാളും മുന്നേ ഓൻ എണീച്ചിട്ട് വിളിക്കും. അപ്പം ഇപ്പോഴത്തെ ഒരു എന്താ പറയുക സ്റ്റേജ് അങ്ങനെയാണ്. പിന്നെ അഥവാ ഇനി ഓനെങ്ങാനും ഉറങ്ങുകയാണെങ്കിൽ ഞാൻ എണീച്ച് പോയി കുളിച്ചാലും എന്തെങ്കിലും കഷ്ടക്കാലത്തിന് ചെറിയ സൗണ്ട് കേട്ടാൽ അപ്പം എണീക്കും. അപ്പോൾ ഈ അമ്മമാരെ അടുത്തുണ്ടെങ്കിൽ കൂട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ മക്കൾ എണീക്കില്ലല്ലോ. അപ്പോൾ അടുത്ത അമ്മ പോലും ഇല്ലെങ്കിൽ ഒരു പെട്ടെന്ന് എണീക്കില്ലേ. അപ്പം ജിത്തുവേട്ടൻ്റെ ഉറക്കമൊക്കെ ആകെ സുയിപ്പായതിൻ്റെ ദേഷ്യത്തിൽ ഓരോന്ന് പറയുന്നിട്ട് ഒരു അപ്പം ഞാനിങ്ങനെ പറയാം, സാരില്ല നിങ്ങളെ കുട്ടിയല്ലേ, കുറച്ച് നേരമൊക്കെ നോക്കാന്നൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നു കേട്ടോ. അതെല്ലാം അമ്മമാരുടെ സ്ഥിരം പല്ലവിയാണല്ലോ. അപ്പം ഞങ്ങളെന്താ, ഞാൻ കുളി നനയൊക്കെ കഴിഞ്ഞു, കാശിക്കുട്ടിനെ കാലുമൊക്കെ ഇരുത്തി പാലൊക്കെ ഛേ മൂത്രമൊക്കെ ഒഴിപ്പിച്ച് വന്നു. പിന്നെ ഒന്ന് കുറച്ച് നേരം പാലൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. അപ്പോഴേക്കാണ് അമ്മയോട് അപ്പം ചുടൽ തുടങ്ങിയിരുന്നു കേട്ടോ. കാരണം ഞങ്ങളൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എങ്ങനെയായാലും കുറച്ച് സമയം ഡിലേ ആവും. പിന്നെ കുട്ടിക്ക് കണ്ടോ ബേബി വീറ്റ കായക്കുറുക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടോ. ഇപ്പം അങ്ങനെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് മാ എന്താ പറയുക സെലക്ട് ചെയ്ത് കൊടുക്കലാണ് ചെയ്യൽ. അപ്പോഴേക്കും ജിത്തുവേട്ടൻ വന്നു. പിന്നെ അവർക്ക് ചായ എടുത്ത് ദോശയും മീൻ വറുത്തതായിരുന്നു. കറി ഉണ്ടാ ഉണ്ടെങ്കിൽ തിന്നും, ഇല്ലെങ്കിൽ മീനൊക്കെ ഉണ്ടെങ്കിൽ അത് മതി. പിന്നെ ഞാൻ നേരെ പോയി മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിട്ടോ. അടിച്ചു വാരിയതിന് ശേഷം പിന്നെ വേഗം വന്ന് ദോശ ചൂടട്ടെ. ഞാൻ അമ്മേൻ്റെ അടുത്ത് കുട്ടീനെ കൊടുത്തിട്ട് അപ്പം ചൂടാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. കറി ഉണ്ട്, എല്ലാം എന്നും കടി ഉണ്ടാക്കും, അതിന് കറി നിർബന്ധമാണ്. പക്ഷെ മീൻ വറുത്തതോ ചിക്കൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതായാലും ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഇനിയിപ്പോൾ ചപ്പാത്തിയിലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പുട്ടിന് മാത്രമാണ് പിന്നെ കറി നിർബന്ധമായിട്ട് വരുന്നത്. ബാക്കി ഇപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ ചപ്പാത്തി, ദോശ, അതേപോലെ പിന്നെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചട്നി, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്ന് എന്തായാലും ദോശയും മീൻ വറുത്തതും. കിളിമീൻ കൊണ്ടുവന്നു ചിത്തോട്ടം ഇന്നലെ, അതായത് മലപ്പുറത്തേക്കാണെങ്കിൽ പുതിയ അപ്പക്കോരൻ്റെ ചെറു ചെറുത് കേട്ടോ കുട്ടികൾ, അത് കൊണ്ടുവന്നിരുന്നു. അപ്പം ഞാനൊക്കെ ഇന്നലെ വൈകുന്നേരം തന്നെയൊക്കെ നന്നാക്കി പൊരിച്ച് വെച്ചു. അപ്പം ഇന്നലെ രാത്രിക്കും കൂട്ടിയ ബാലൻസാണെന്ന് രാവിലേക്ക് കേട്ടോ. ഉച്ചയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വാങ്ങിയിട്ട് വേണം. ചിത്തോട്ടം എന്തായാലും മീൻ കൊണ്ടുവരും. അപ്പം ഇനി അങ്ങനെ തട്ടിക്കൂട്ടെന്തെങ്കിലും കറിയോ മീൻ വറുത്തൊക്കെ മതി. എന്തായാലും മീൻ ഇവിടെ കമ്പൽസറി ആണ് കേട്ടോ. കാരണം വെച്ചാൽ മീനിൻ്റെ ഒരു തല പൊട്ടെങ്കിലും വേണമെന്ന് പറയും എല്ലാവരും. എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിൽ സ്ഥിരം മീൻ വേണം ഇറച്ചി വേണമെന്നൊന്നുമില്ല കേട്ടോ. ഉള്ളതൊക്കെ നമ്മൾ തിന്നും. അപ്പോൾ ഞാൻ ആ ശീലം ഞാൻ എനിക്ക് എവിടെ ചെന്നാലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ചെറുപ്പം മുതലേ നമ്മൾ അങ്ങനത്തെ ശീലങ്ങൾ ഉണ്ടാക്കണം ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഈ ഞാൻ ഇന്നതേ കഴിക്കൂ, എനിക്ക് ഇന്നതേ നിർബന്ധം, ഞാൻ അതുണ്ടെങ്കിലേ ചെയ്യൂ, ഇതുണ്ടെങ്കിലേ ചെയ്യൂ, അങ്ങനത്തെ ശീലങ്ങൾ നമ്മൾ ഒരിക്കലും നമ്മളെ മക്കൾക്കങ്ങനെ ചെയ്ത് നമ്മളങ്ങനെ ആവരുത്, നമ്മളെ മക്കൾക്കും അത് ചെയ്ത് കൊടുക്കരുത്. കാരണം പിന്നീട് ഒരിക്കലും അവർക്ക് ആ ഒരു സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇങ്ങനെ കണ്ടോ സായിട്ട് നേരത്തെ എണീച്ചിട്ടോ. അപ്പോൾ ഞോള് ബ്രഷും കൊണ്ട് വന്ന് ഞോളെ പല്ല് തേപ്പിക്കണം.
അതിനെ ദോശ ചുട്ടൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചോറിന് വെള്ളം വെക്കണം. അപ്പോൾ ഇവിടെ എങ്ങനെയാണ്, രാവിലെ തന്നെ ചോറ് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞി, കുട്ടികൾക്ക് കഞ്ഞി വേണമെങ്കിൽ കഞ്ഞി കൊടുക്കാമല്ലോ ആ വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ കാശിക്കൂടെ ചിലപ്പോൾ ചെറിയ കഞ്ഞിയൊക്കെ അടുപ്പത്തിടുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ചോറ് വെക്കട്ടെ, കാരണം അച്ഛൻ തന്നെ പത്ത് മണിയാകുമ്പോൾ കഞ്ഞി വേണം. ഇപ്പോൾ ദോശയൊക്കെ ചുടുമ്പോൾ എന്താ പറയുക, ഇതിപ്പോൾ ഒരു ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ടേ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണം. ഒന്നാമത് ദീപൂട്ടനൊക്കെ ആലോചിച്ചോ, ദീപൂട്ടൻ ഒരുപാട് കഴിച്ചിട്ടല്ല, പക്ഷേ ദീപൂട്ടനൊക്കെ രാവിലെ ഒന്നോ രണ്ടോ ദോശ കഴിക്കുള്ളൂ. പിന്നെ അവന് പത്ത് മണിക്കും ഉച്ചയ്ക്കൊക്കെ ദോശയും ചപ്പാത്തിയാണ് കേട്ടോ. ദോശയാണെങ്കിൽ അങ്ങനെ ഒരു ഇഷ്ടമാണ് അവന്. ഉച്ചയ്ക്ക് ചോറിന് പകരമൊക്കെ അത് തിന്നണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ അതിനും കണ്ടിട്ട് ഒരു കുറച്ച് അരിയും കൂടി കൂടുതൽ വെള്ളത്തിലിട്ടു കേട്ടോ രാത്രി. അപ്പം ഇന്നലെ ഇന്ന് മറ്റേ ദോശയ്ക്കുള്ള കറിക്കുള്ള ചെറുപയറും ഗ്രീൻ പീസും അതേപോലെ കടലൊക്കെ ഉണ്ടായിരുന്നു. നമ്മളത് വെള്ളത്തിലിടാൻ മറന്നുപോയി. അരി ഇട്ട കൂട്ടത്തിൽ ഞാനത് ഇട്ടതുമില്ല, അങ്ങനെ പോവുകയും ചെയ്തു. അല്ല, അരി വെള്ളത്തിലിട്ട ഞാനല്ല കേട്ടോ, മീനുമാണ്. അപ്പോൾ പിന്നെ ഓളോട് ഞാൻ പറയാനും മറന്നു, ഓളും മറന്നു. അത് സാരമില്ല, മീനുണ്ടല്ലോ വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഏതെങ്കിലുമൊക്കെ ഒന്ന് മതിയല്ലോ. അപ്പോൾ സായിട്ടിനെ പല്ല് തേപ്പിക്കാൻ ചെന്നാൽ ജിത്തേട്ടനാണെങ്കിൽ ഭയങ്കര നിർബന്ധമാണ് ഈ കുട്ടികളെ കൊണ്ട് പല്ല് തേപ്പിക്കരുത്, കുളിപ്പിക്കരുത്, ഒറ്റയ്ക്ക് കേട്ടോ, ഒക്കെ ഞാൻ തന്നെ ചെയ്ത് കൊടുക്കുന്ന നിർബന്ധമാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ. പല്ല് തേക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലെ സ്വയം കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ നോക്കണം അല്ലേ. അപ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ കൂടെ ഉണ്ടാവുമോ? ഇനി കൂടെ ഉണ്ടെങ്കിൽ തന്നെ ഓരോ കാര്യങ്ങൾ ചെറുതെല്ലാം അവർ സ്വയം ചെയ്യാൻ നമ്മളവരെ പാകപ്പെടുത്തണം. ഞാനൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന ഒരു അമ്മ അമ്മ ഗണത്തിൽ പെട്ട ഒരാളാണ് കേട്ടോ. അതേപോലെ ഇനി അവരെ കുളിപ്പിക്കുന്ന സമയത്ത് ഓരോ നിക്കറ് തിരുമ്പിക്കോ എന്ന് പറയും. സോപ്പ് തേച്ച് കൊടുത്താലോ തിരുമ്പുമല്ലോ, ആ ചളിയൊക്കെ പോലെ ഇക്കാരം. എന്നാലും അങ്ങനെ ഒരു ശീലം വളർത്തുന്നത് നല്ലതാണ്. എങ്ങനെയൊക്കെയാണ് പണികളെന്ന് അറിയേണ്ട പോലും. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചു, പിന്നെ ഞാനേ രാവിലെ തന്നെ മുറ്റടിച്ചിട്ടുള്ളൂ കേട്ടോ. മുറ്റടിച്ചിട്ടാണ് കയറി വന്നത്. അപ്പം ഇനി ബാക്ക് വശമൊക്കെ അടിച്ചിട്ട് ഇനി തിരുമ്പാനും ലോഡുണ്ട്, അത് കൊണ്ടിട്ടു. അപ്പോഴേക്കും വെള്ളം തിളച്ചു. ഇനി അരി ഇട്ടിട്ട് വേണം നമുക്കത് വേവുമ്പോഴേക്കും തിരുമ്പൽ കഴിഞ്ഞിട്ട് വേണം അകത്തേക്ക് കയറണമെങ്കിൽ. അതെങ്ങനെയാണ് തിരുമ്പി തോരട്ടൊക്കെ വരുമ്പോഴേക്കും ചോറാവും. അതാണ് അതിൻ്റെ ഒരു കണക്ക്. കാശിക്കുട്ടനെ ഞാനേ ഉറക്കീന് കേട്ടോ ഈ സമയത്ത്. കാരണം സായിട്ടനെയും പല്ല് തേപ്പിച്ച സമയത്ത് വേഗം തോളിട്ടപ്പോൾ തന്നെ കുട്ടിയൊന്ന് ഉറങ്ങിന്. ഞാൻ ഓനെ ഭക്ഷണം കൊടുത്തപ്പോൾ തന്നെ ഓൻ്റെ കുളിയും കഴിച്ച് നേരത്തെ തന്നെ. ഓന് പിന്നെ ചൂടുവെള്ളം വേണമെന്നൊന്നുമില്ല. എൻ്റെ അമ്മയ്ക്ക് പിന്നെ മക്കളെ തൊണ്ണൂറ് വരെയൊക്കെ ചൂടുവെള്ളം കൊണ്ട് കുളിപ്പിക്കുന്ന ശീലമുള്ളൂ. അത് കഴിഞ്ഞ് എൻ്റെ അമ്മ നിർത്തും. എന്താ വെച്ചാൽ പിന്നെ നമ്മൾ ഓരോ നാട്ടിൽ ചെല്ലുമ്പോൾ വേണ്ട, നമുക്ക് എല്ലായ്പ്പോഴും നമ്മളെ വീട്ടിലെല്ലാം വേറെ എങ്ങോട്ടിലൊക്കെ യാത്ര പോകണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ പോകുന്ന സാഹചര്യം വരുന്ന സമയത്തും ഈ പച്ചവെള്ളം കൊണ്ട് കുളിച്ച് ശീലമായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വെള്ളവും പരിചയപ്പെടാം അല്ലേ. എല്ലാ സ്ഥലത്തും പോയിട്ട് എൻ്റെ കുട്ടിക്ക് ചൂടുവെള്ളം തന്നെ വേണം കേട്ടോ, ചൂടുവെള്ളം തന്നെ വേണം കേട്ടോ. ചൂടുവെള്ളം കിട്ടിയില്ലെങ്കിൽ അന്നത്തെ കുളി കുട്ടികൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ തൊണ്ണൂറ് കഴിഞ്ഞ തന്നെ എല്ലാ മക്കളെ കേട്ടോ, എൻ്റെ കുട്ടികളും ചേച്ചീൻ്റെ കുട്ടികളൊക്കെ തന്നെ പച്ചവെള്ളം കൊണ്ട് കുളിപ്പിച്ച് മെല്ലെ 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 ഓരോ ദിവസം ഓരോ ദിവസം കുളിപ്പിച്ച് ശീലമാക്കി കഴിഞ്ഞാൽ അത് റെഡിയാണ്. എന്നാൽ ഇവർ മൂന്നാൾക്കാരിലേക്ക് അങ്ങനെ ഒരു ടെൻഷനേ ഇല്ല കേട്ടോ. കാരണം എത്ര കൊടും മഞ്ഞ് വന്നാലും പെരുമഴ പെയ്താലും എൻ്റെ കുട്ടിക്ക് തണുത്ത വെള്ളം തന്നെ വേണം. കാശിക്കുട്ടനൊക്കെ തണുത്ത വെള്ളം കിട്ടിയാൽ ഭയങ്കര ഇഷ്ടമാണ്. ചൂടുവെള്ളം തന്നെ വേണമെന്നില്ല. ചൂടുവെള്ളം കൊണ്ട് കുളിപ്പിക്കുമ്പോൾ പിന്നെ ഒരു അൺകംഫർട്ടബിളാക്കി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പച്ചവെള്ളം കൊണ്ടാകുമ്പോൾ നല്ല കംഫർട്ടായിട്ട് കുളി കഴിഞ്ഞൊരു അങ്ങനെ പ്രതീതിയാണ് നമുക്കും അങ്ങനെയല്ലേ. പച്ചവെള്ളം കൊണ്ട് കുളിച്ചാൽ എത്ര തണുപ്പായാലും കുളിച്ചൊരു ഫീലല്ലേ.
അപ്പോൾ കണ്ടഞ്ഞ് തിരുമ്പട്ടെ കേട്ടോ. തിരുമ്പാൻ ഇന്ന് എല്ലാം എടുത്തിട്ടില്ലായിരുന്നു, കാരണം ബെഡ്ഷീറ്റിൽ ഞാനിപ്പോൾ ശ്രീകുട്ടി എണീച്ചിട്ടില്ല. അപ്പം ഞോൾ എണീച്ചെങ്കിലേ നമുക്ക് ബെഡ്ഷീറ്റൊക്കെ നിർത്തി കൊണ്ടുവരാൻ പറ്റുള്ളൂ. ബെഡ്ഷീറ്റ് ഞാൻ എന്നും തിരുമ്പിയിട്ടോ, കാരണം ഈ കുട്ടികൾ കിടക്കണതല്ലേ. ഈ കാശിക്കുട്ടിനെ ഇടയ്ക്കും തലയ്ക്കായിട്ട് ഇങ്ങനെ മൂത്രമൊഴിക്കുമ്പോഴേ പലപ്പോഴും അതിലേക്ക് ഓരോ കുറച്ചൊക്കെ ആവണുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ സ്മെല്ലാവണ്ടല്ലോ, നമ്മുടെ റൂമിൽ വൃത്തികേടല്ലേ അത്. അപ്പം ഇനി എന്നും ബെഡ്ഷീറ്റൊക്കെ മാറ്റും. അപ്പം ഇനിയിപ്പോൾ ഇന്ന് എന്തായാലും ഓളവിടെ കിടക്കണ്ടോ, എണീച്ചിട്ട് വേണം ബാക്കി തിരുമ്പണമെങ്കിൽ. അപ്പോൾ അതുവരേക്കുള്ളത് വെയിലുണ്ട്. ഇത്രയും തിരുമ്പി കഴിഞ്ഞാൽ അത്രയും സ്ഥലം അവിടെ ഒഴിയല്ലോ ഉണങ്ങിക്കഴിഞ്ഞാൽ വിചാരിച്ചിട്ടോ. അപ്പോൾ കണ്ടോ, അപ്പോഴേക്കും കാശിക്കുട്ടനൊക്കെ എണീച്ചു, ശ്രീകുട്ടി എണീച്ചു വന്നു. ഓ ഓളും പല്ല് തേപ്പിച്ചു. രണ്ടാൾക്കും ചായ കൊടുക്കണം. എന്നിട്ട് വേണം എനിക്ക് ചായ കുടിക്കണമെങ്കിൽ. അങ്ങനെ അവർക്ക് ചായയൊക്കെ കൊടുത്തു. ഇനി ഞാൻ ചായ കുടിക്കാൻ കേട്ടോ. ദോശയും മീനും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. സായേട്ടന് എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ആ ചാ ദോശയ്ക്ക് പഞ്ചസാര മതിയെന്ന് വാശി പിടിച്ച് കരയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ അമ്മമാർക്കും അറിയാമല്ലോ വിരശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ അംഗൻവാടിയിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ വിര വിരമരുന്നുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ഞാൻ തന്നെ മക്കൾക്ക് ആറ് മാസം കൂടുമ്പോൾ വിരമരുന്ന് കൊടുക്കും കേട്ടോ. ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ കൊടുക്കലുണ്ട്. എന്താ വെച്ചാൽ കുട്ടികൾക്ക് ക്ഷീണം അല്ലെങ്കിൽ അനീമിയ കാര്യങ്ങളൊക്കെ വിര വിര മൂലം വരുന്നതല്ലേ. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് ഞാൻ അതിനെക്കുറിച്ച് ഭയങ്കര ബോധേഡാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു സംഭവമുണ്ട്, ബാക്കി എല്ലാ ഇഷ്യൂസും എനിക്ക് അതിനെ അങ്ങനെ ബാധിക്കില്ല. എനിക്ക് ഈ ഒരു പ്രശ്നം ഭയങ്കരമായിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. കാരണം അത് ഈ ശ്രീകുട്ടിക്ക് ചെറുപ്പകാലത്ത് ഈ പ്രശ്നം വല്ലാണ്ടുണ്ടായപ്പോഴേക്കും എന്നെ ആകെ ബുദ്ധിമുട്ടിച്ചു. രാത്രി മക്കൾ ഉറങ്ങൂല. അതാണ് ഇതിന് മെയിൻ ഒരു ഇറിറ്റേഷൻ എന്ന് പറഞ്ഞാൽ. രാത്രി കുട്ടിക്ക് ഉറങ്ങാനേ കഴിയില്ല ശ്രീകുട്ടിക്ക്. അപ്പോൾ അങ്ങനത്തെ സ്റ്റേജൊക്കെ വന്നപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ശ്രദ്ധാലുവാണ് കേട്ടോ. അപ്പോൾ ആറ് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം ശ്രീകുട്ടി ഉണ്ടായ സമയത്ത് ഞാൻ ഡെയിലി മരുന്ന് കൊടുക്കാൻ ഡോക്ടർക്ക് മെബെക്സ് പറഞ്ഞ മരുന്ന് തന്നിരുന്നു. അത് കൊടുത്ത് ഡെയിലി കൊടുത്തപ്പോൾ ഓ ഓളതൊക്കെ മാറി എന്തായാലും. എന്നാൽ ഞാൻ ഇപ്പോഴും ശ്രദ്ധിക്കലുണ്ട്. അവിടെ പഞ്ചസാര ചോദിച്ച് കരഞ്ഞപ്പോഴേ ഞാൻ തരില്ല എന്ന് പറഞ്ഞുള്ള കൊടുക്കണവർ കഴിക്കണം അല്ലേ. ഓരോ വാശിക്ക് എപ്പോഴും നിന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോഴേക്കും കണ്ടോ ശ്രീക്കും ഞാൻ ചായ കൊടുത്ത് ഞാനും ചായ കുടിച്ച് ഞാൻ അതൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ കേട്ടോ. ഒരു പണികളും ഞാൻ പിന്നേക്ക് ഇപ്പോൾ വെക്കണില്ല. എന്താ വെച്ചാൽ കാശിക്കുട്ടനും ശ്രീകുട്ടിയും സായേട്ടനൊക്കെ വീട്ടിൽ തന്നെയല്ലേ. ഈ ഒരു വീഡിയോ സ്കൂൾ തുറക്കാൻ മുന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓരോ കൂടെ നമ്മൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണമെങ്കിൽ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് കഴിയണം അല്ലേ. അല്ലാണ്ട് ഓരോ പണിയെടുക്കുക, പിന്നെ മക്കളെ കൂടെ ഇരിക്കുക, പിന്നെ എടുക്കുക, പിന്നെ ഇരിക്കുക, അങ്ങനെ നമ്മൾ പണി നീങ്ങൂല. കുട്ടികളെ കൂടെ ഇരിക്കാൻ നമുക്ക് സമയം കിട്ടൂല. അപ്പോൾ ഇനി വേഗമേ അതൊക്കെ ഒന്ന് അടിച്ച് തുടച്ചിട്ടിട്ട് വേണം ഇനി ശ്രീനെ സായിനെ കുളിപ്പിക്കാൻ. എന്നും രാവിലെ കുളിക്കുന്ന കേട്ടോ അവർ. അപ്പോൾ ഇന്നിപ്പോൾ നല്ല കാലാവസ്ഥയാണ് പുറത്ത്. അപ്പോൾ കളിക്കണം എന്നുള്ളൊരു ഇത് പറഞ്ഞപ്പോൾ ഇനി കളിച്ചോട്ടെ, കാരണം ഓരും കളിക്കേണ്ട സമയമല്ലേ. എപ്പോഴും മൊബൈൽ ഫോണും കൊണ്ട് അങ്ങനെ ഇരിക്കാൻ പാടും. അപ്പം ഞാനും തന്നെ കളിക്കുകയാണെങ്കിൽ കളിച്ചോട്ടെ എന്നുള്ള നിലപാടിൽ രാവിലെ കുളിപ്പിച്ചിട്ടില്ല കേട്ടോ.
ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മ്യൂസിക് കേൾക്കുന്നുണ്ടാവില്ലേ എനിക്ക്? ഒന്നാമതെന്താ അറിയുമോ, ഞാൻ ഈ വോയിസ് എടുക്കുന്ന സമയത്തേ കുട്ടികളൊക്കെ കളിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ മിണ്ടല്ലേ എന്ന് പറഞ്ഞാൽ ഒരു അനുസരിക്കില്ല, അപ്പോൾ അധികം ഒച്ച ഉണ്ടാക്കുകയേ ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളെ സ്ഥലം മാറി ഇങ്ങനെ പോയിരിക്കുക എന്നല്ലാതെ ഓരോ മിണ്ടാട്ടം നിർത്തിച്ചിട്ട് നമുക്കിത് എന്തായാലും വോയിസ് എടുക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ശ്രീകുട്ടൻ്റെ സൗണ്ട് കേട്ടാണ് കേൾക്കണത്. കാശിക്കുട്ടനെ അങ്ങനെ കളിപ്പിക്കുന്ന സമയമാവും. എനിക്കിതാണെങ്കിൽ ഫ്രീ ടൈമിൽ നമുക്കിതിനെക്കുറിച്ച് ഇതുമൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാനൊക്കെ ഇരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും അടിച്ചു വാരൽ കഴിഞ്ഞു, ഇനി തുടയ്ക്കട്ടെ. തുടച്ചിട്ട് വേണം കുട്ടികളെ കുളിപ്പിക്കാൻ. അപ്പോഴേക്ക് സമയം ചോറുണ്ണാനാവും കേട്ടോ. ഓരോ പണി ഇങ്ങനെ എടുത്തെടുത്ത് വരുമ്പോഴേക്കൊക്കെ സമയം കുറേ ആവാണ്. ഇപ്പോൾ ഒന്നാമത് കുട്ടികളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാൽ വെച്ച് കരയുമ്പോഴേ അവർക്ക് പാൽ കൊടുക്കണ്ടേ, അങ്ങനെയൊക്കെയാണ്. പിന്നെ എല്ലാവരും കൂടിയും കൂടുമ്പോൾ അറിയാമല്ലോ, ഒരു പൂരം തന്നെയാണ്. ഇടയ്ക്കിടയ്ക്കുള്ള അടിയും പിടിയും അത് സോൾവ് ചെയ്യാൻ പോകണം, കരയണവരെ സമാധാനിപ്പിക്കാൻ പോകണം, അങ്ങനെ. അപ്പോൾ കണ്ടോ, തുടങ്ങി കഴിഞ്ഞപ്പോൾ ചിത്തോട്ട് മീൻ കൊടുന്നു കേട്ടോ. എന്തോ ഒരു തരം മീനാണ്, അത് നല്ല ടേസ്റ്റുള്ള മീനാട്ടോ അത്. അപ്പം ഇനി അത് വറക്കണം, എന്നിട്ട് വേണം കുട്ടിക്ക് ചോറ് കൊടുക്കാൻ. കറി കർമൂസേൻ്റെ ഇടയ്ക്ക് അമ്മ ഉണ്ടാക്കീന് കേട്ടോ. ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ എടുക്കാൻ ഒന്നാമത് എനിക്ക് ടൈം കിട്ടിയില്ല. ആ അമ്മ ഒരു പണിയെടുക്കുമ്പോൾ ഞങ്ങളിവിടെ വേറെ പണിയെടുക്കുന്നുണ്ടല്ലോ. ആ ഒരാളിരിക്കുമ്പോൾ മറ്റാൾ പണിയെടുക്കണ പ്രവണതയല്ല, എടുക്കുമ്പോൾ എല്ലാവരും എടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കും ചോറ് കൊടുത്തു. അപ്പോൾ കണ്ടോ, കാശിക്കുട്ടനെ വീണ്ടും ഞാനവന് ഭക്ഷണം കൊടുത്തോണ്ട് ഉറക്കി കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സമയം പോണത്. പിന്നെ ഞങ്ങൾ ചോറൊക്കെ കൊണ്ട് വെറുതെ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.